ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയ ഒരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കറിയത്തില്ല എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന്. വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷേ നല്ല മഴക്കാറുണ്ട്, മഴക്കോളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ പെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് രാവിലെ തന്നെ. അപ്പം എങ്ങനെ ആയിരിക്കുമെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ മഴയാണെങ്കിൽ പോകത്തില്ല, മഴയില്ലെങ്കിൽ പുറത്തൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ രാവിലത്തെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും. അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് Chickenbiriyani ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് Chickenbiriyani ആയതുകൊണ്ട് രാവിലെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഗോതമ്പ് ദോശയും ചമ്മന്തി, നമ്മുടെ സാധാരണ തേങ്ങാ ചമ്മന്തിയും. വലിയ അധികം ആർക്കും ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടമല്ല ഗോതമ്പ് ദോശ. ഞങ്ങൾ പക്ഷെ മിക്കവാറും കഴിക്കും. അപ്പോൾ അതൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം രാവിലെ അങ്ങനെ വലിയ ഉച്ചയ്ക്ക് ഇങ്ങനെ biriyani കഴിക്കുന്നതുകൊണ്ട് വലിയതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെയാണ്, ഫുൾ മൂടി കിടക്കുക. ഇന്ന് മാത്രമല്ല, ഇപ്പം ഒരു മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെയൊക്കെയാണ്. ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പൊക്കെ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര വെയിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഒരു മൂടിയ ക്ലൈമറ്റാണ്. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. അപ്പം രാവിലെ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഗോതമ്പ് ദോശയും ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങുവാണ്. അപ്പം ശ്രീഹരി തേങ്ങ എനിക്ക് തിരുമ്മി തരികയാണ്. തേങ്ങ തിരുമ്മി തന്നു കഴിഞ്ഞാൽ പിന്നെ ജോലികളൊക്കെ എളുപ്പമായല്ലോ. അപ്പം ശ്രീഹരി രാവിലെ എനിക്ക് തേങ്ങയൊക്കെ തിരുമ്മി തന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം എല്ലാം ഒരു സ്ലോ മോഷനിലാണ്. പിന്നെ ഞാൻ ഗോതമ്പ് ദോശയും ചമ്മന്തി ആക്കിയതിൻ്റെ കാര്യം, അപ്പോൾ ഉച്ചയ്ക്ക് നന്ന നല്ലോണം ബിരിയാണിയൊക്കെ കഴിക്കും. രാവിലെ ഇങ്ങനെ വലിയ ഇഷ്ടപ്പെടാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഉച്ചയ്ക്കപ്പം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിക്കാനൊരു ഇതും കാണും. അതുകൊണ്ടാണ് ഞാനങ്ങ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഇതാക്കിയത്. ഇത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമൊക്കെയാണ്, ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ ചിലർക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ഇത് ഇഷ്ടമേ അല്ല ഗോതമ്പ് ദോശ. ഞങ്ങൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെ മാവ് തീരുന്ന ദിവസങ്ങളിലുമൊക്കെ ഇതുപോലെ ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് കഴിക്കുകയാണെങ്കിൽ രാവിലെ ഇതൊക്കെ ആയിട്ടൊക്കെ അങ്ങ് ഒതുക്കും. പിന്നെന്താ, അപ്പം ഞാൻ ഗോതമ്പ് ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി അത് കഴിച്ചു. ഇനി നമുക്ക് biriyani ഉണ്ടാക്കാം. biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഇന്നലെ അത് നേരത്തെ തീരുമാനിച്ചായിരുന്നു. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. അപ്പം നമുക്ക് എളുപ്പം റെഡിയാക്കി എടുക്കാം. സബോളയൊക്കെ തൊലിച്ച് ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചു. അപ്പം നമുക്ക് കട്ട് ചെയ്യുമ്പോഴത്തേനും കണ്ണൊന്നും നീറി വൽ സീനാവത്തില്ല. പിന്നെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയൊന്ന് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചതച്ചെടുക്കണം. അത് ഈ ബിരിയാണിക്കും, അതായത് ഗീ റൈസിനും ചിക്കൻ കറിക്കും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനും ഒക്കെ കൂടെ വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകാണ്. അത് ഏകദേശം ഒരു വലിയ പീസ് ഇഞ്ചിയും ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു മൂന്നാലഞ്ച് പച്ചമുളകും ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഒന്നൊന്നര ടീസ്പൂൺ എടുത്ത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു അര കിലോ ചിക്കൻ ചിലപ്പം കാണും. അപ്പം ഞാൻ ആദ്യം ഒരു ചിക്കൻ കറി അങ്ങ് സെറ്റാക്കി വെച്ചിട്ട് അതിനകത്തുനിന്ന് ആവശ്യമുള്ളത് മാത്രമേ എടുത്ത് ദം ചെയ്യത്തുള്ളൂ. അപ്പം ബാക്കി നമ്മൾ ചിക്കൻ കറിയായിട്ടും യൂസ് ചെയ്യും, അങ്ങനെയാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊരു ഒന്നൊന്നര ടീസ്പൂണും പിന്നെ മുളക് പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രമേ ആ ചിക്കന് ചേർത്തിട്ടുള്ളൂ. ആ സമയത്ത് ഇവിടെ നല്ല ഭയങ്കര മഴ പെയ്തു. അത് ചുമ്മാ ഞാൻ എടുത്താണ്. അപ്പം അത്രയും ചേർത്ത് പുരട്ടി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം നമുക്ക് ഉള്ളിയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതിനൊക്കെ മുമ്പ് നമുക്ക് അരി ആദ്യം ഒന്ന് കഴുകി, ഞാനിപ്പോൾ ഈ ഒരു കപ്പ് റൈസേ എടുക്കുന്നുള്ളൂ, അതിനുള്ള biriyani ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരെ ഒരു നേരത്തേക്കുള്ള സംഭവമാണ്. അപ്പം അതൊന്ന് അരമണിക്കൂർ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ഇത് ചെയ്തിടണം, ഒന്ന് കുതിർത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ സബോള ആദ്യം സബോള മാത്രമേ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. നമ്മുടെ കശുവണ്ടി മുന്തിരിങ്ങ അതൊന്നും എടുക്കുന്നില്ല. സബോള മാത്രം ഒരു മീഡിയം സൈസ് സബോള ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു എണ്ണയും നെയ്യും ആണ് ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനും ചിക്കൻ കറിക്കുമൊക്കെ ഉപയോഗിക്കുന്നത്, ഈ സെയിം പാനിൽ തന്നെ. അപ്പം അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് ഒന്ന് വറുത്ത്, ഉള്ളി ഒന്ന് വറുത്ത് മാറ്റി വെക്കണം. പിന്നെ ഞാൻ ആ സമയത്ത് നമ്മുടെ ബാക്കിയുള്ള സബോള ഇരുന്നത് കംപ്ലീറ്റ് അങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. സാലഡിനും എല്ലാത്തിനും കൂടിയുള്ളതാണ്. അപ്പം ചിക്കൻ ഇങ്ങനെ, ചിക്കനല്ല, നമ്മുടെ സബോള ഇങ്ങനെ ബ്രൗണായി ഈ ഒരു പരുവാകുമ്പം തന്നെ അങ്ങ് കോരി മാറ്റി വെക്കണം. പിന്നെ അത് ഇരുന്ന് മൂത്തോളും, ഇരുന്ന് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കളറായി കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ കറുത്തിരിക്കും, ആ ഒരു കരിഞ്ഞ ചൊവയും നമ്മുടെ സബോളയ്ക്ക് വരും. അപ്പോൾ അതൊന്ന് ആയി തുടങ്ങുമ്പോൾ തന്നെ എടുത്തങ്ങ് മാറ്റി വെക്കണം. എന്നിട്ട് സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇത് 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 തന്നെയാണ്. ഇത്രയും ചിക്കൻ ഞാൻ എന്തായാലും ബിരിയാണിക്ക് ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇത് ഞാനൊരു ചിക്കൻ കറിയായിട്ട് തന്നെയാണ് ഒന്ന് ഫ്രൈ ചെയ്ത ഒരു ചിക്കൻ കറി മോഡലിലാണ് വെക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ കറി ഞാൻ പിന്നെ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്താണ് ദം ചെയ്യുന്നത്. അപ്പം അതൊന്ന് അടച്ച് വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം അത് വേഗ വേകാൻ നമ്മൾ ഡീപ് ഫ്രൈ അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അടച്ച് വെച്ച് വേണം അത് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു ഒരു ഏകദേശം ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒഴിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് വീണ്ടും ഒരു ഒരു ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം ഒരു സബോള കട്ട് ചെയ്തതും കൂടെ ചേർത്തൊന്ന് വഴറ്റി, പിന്നെ നമ്മൾ വേവിച്ച് വേവിച്ചല്ല കുതിർത്ത് പിന്നെ അത് വാലാൻ വെക്കണം. വെള്ളം കളഞ്ഞ് ആ റൈസും കൂടെ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് റൈസും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം ആ ഒരു എണ്ണയിലും നെയ്യിലും. അപ്പോൾ നമ്മൾ ഗീ റൈസാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, കാരണം എളുപ്പമാണ്. ഒറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതി, നമുക്ക് പാകത്തിന് വേവായിട്ടുള്ള ഒരു ഗീ റൈസ് കിട്ടും. അപ്പം ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേണം വേവിക്കാൻ. റൈസിന് ആവശ്യത്തിന് ഉപ്പ്, അതായത് നമ്മളിനി വെള്ളം ഒഴിച്ച് കഴിയുമ്പം ആ ഉപ്പ് ടേസ്റ്റ് ചെയ്യണം ആ വെള്ളത്തിൽ. അപ്പം കറക്റ്റ് ഉപ്പായിരിക്കും ഗീ റൈസിന്. അപ്പം ആ ഒരു രീതിയിൽ ഉപ്പ് ചേർത്ത് പിന്നെ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം മാത്രം മതി. പിന്നെ കറക്റ്റ് ഒരു വിസിലും കേട്ട് കഴിയുമ്പോഴത്തേന് ഓഫ് ചെയ്യും, ഓഫ് ചെയ്ത് വെക്കണം. അപ്പം പിന്നെ നമ്മൾ ദം ചെയ്യുന്നുണ്ട്, അപ്പം ബാക്കി വേവ് ദം ചെയ്യുമ്പം നമ്മുടെ ചിക്കൻ നമ്മുടെ റൈസ് വെന്തോളും. അപ്പം ആ രീതിയിൽ ഒരു വിസിലും അടുപ്പിച്ച് അത് ഓഫ് ചെയ്ത് ഇടണം. ഇനി നമുക്ക് ചിക്കൻ ഇടയ്ക്കൊന്ന് തിരിച്ചിടാം. ആ ഒരു തിരിച്ചിട്ടിട്ട് തുറന്ന് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം കണ്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കറിക്കട്ട് പീസാണ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് ഈ വലിയ പീസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ആ കറിക്കട്ട് പീസിലാണ് ഞാൻ biriyani എപ്പോഴും ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിനുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. ചിലപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ല. പല biriyani ഫ്രൈ ചെയ്തതും ചെയ്യാതെയൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ഒരു സ്റ്റൈൽ ഓഫ് biriyani പ്രിപ്പറേഷനാണിത്. പിന്നെ ബാക്കി വന്ന ഫ്രൈ ചെയ്ത് വെച്ച് ബാക്കി വന്ന ആ ഒരു ഇതിലേക്ക് വീണ്ടും ഞാൻ എണ്ണ ഒഴിക്കുന്നൊന്നുമില്ല. ബാക്കിയിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഒരു ഒന്നൊന്നര സബോള, വലിയ സബോളയാണ് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം മസാല വളരെ കുറച്ചല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി ഈ ഗ്രേവിയിലേക്കാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്ന് ഒന്ന് രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഗരം മസാല ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ആ തക്കാളി ഒന്ന് വഴണ്ട് ഒന്ന് എന്താ എന്താ പറയുന്നത് ഒന്ന് വെന്ത് ഒരു ഉടയുന്ന സ്റ്റേജിൽ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം പിന്നെ ഇനി എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ആ തക്കാളി ഒന്ന് വെന്തുടയണം. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ചിക്കൻ ഓൾറെഡി വെന്തതാണ്. ഇനി ഈ മസാലയും കാര്യങ്ങളും എല്ലാം ഒന്ന് പിടിച്ച് ഒരു ചിക്കൻ കറി ഒരു രൂപത്തിലായി കിട്ടണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ സബോളയും ഈ മസാലയൊക്കെ ആയിട്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ചിക്കൻ കറി രൂപത്തിലാണ് എടുക്കുന്നത്. അങ്ങനെ ഒത്തിരി വെള്ളമല്ല, പാകത്തിന് വെള്ളം. ഈ ഇത്ര ഒരു വെള്ളം ഞാൻ ഏകദേശം ഒരു ചിലപ്പോൾ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കാണും. അതും നല്ല തിളച്ച ചൂടുവെള്ളമാണ്. അപ്പോൾ അത് ചേർത്ത് ഇനി ഒരു അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേനും അത് സെറ്റായി വരും. ഇപ്പം നമ്മുടെ ചോറ് കണ്ടോ, ചോറ് ഒരു വിസിലടിച്ച് അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ച് അതിൻ്റെ ഒരു ആവിയൊക്കെ കളഞ്ഞിട്ട് അതിനകത്തിരുന്ന് ആ പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം എടുത്ത് മാറ്റിയില്ലെങ്കിൽ ബിരിയാണിക്ക് അത് കടിക്കാൻ കിട്ടുമ്പോൾ നമുക്ക് ബിരിയാണിയുടെ ടേസ്റ്റേ അങ്ങ് പോവും. അതിങ്ങനെ കടിക്കുമ്പം എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് ഞാൻ അതെല്ലാം പെറുക്കിയെടുത്തങ്ങ് കളയും. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിന്നോ ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഒനിയനും ഒക്കെ കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പുതിനയില ഉപയോഗിക്കാറില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല ബിരിയാണിക്ക്. അതിന് അതുകൊണ്ട് ഞാൻ അത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ തൈര് ചേർക്കും. ഞാൻ തൈരും അങ്ങനെ ചേർക്കാറില്ല ഈ ഗ്രേവി സെറ്റ് ചെയ്യുമ്പോൾ. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല സത്യത്തിൽ തൈര് ചേർക്കുന്നത്. എനിക്ക് ഞാനിങ്ങനെയാണ് കുറച്ച് നാളായി, ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ബിരിയാണി വെക്കുന്നത്. ഇനി നമുക്കൊരു പാത്രം എടുക്കുക. പാത്രം എടുത്തിട്ട് ഇതുപോലൊരു വലിയ പാത്രം ദം ചെയ്യാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പീസും ഗ്രേവിയും കൂടെ കുറച്ച് നെയ്യ് ആ പാത്രത്തിലൊന്ന് പുരട്ടണം. പുരട്ടിയിട്ട് ആവശ്യത്തിനുള്ള പീസും ആ ഒരു എന്തായിരുന്നു ഗ്രേവിയും ആവശ്യത്തിനുള്ള ഗ്രേവിയും കൂടെ ചേർത്ത് അതിലേക്ക് ഞാൻ താഴെ തന്നെ ഞാൻ ലെയർ ചെയ്യുമ്പം താഴെ മാത്രമേ ചെയ്യാറുള്ളൂ ഈ ചിക്കനും ഗ്രേവിയും. പിന്നെ ഞാൻ ചോറ് മാത്രമാണ് ലെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനുള്ള പീസും ഗ്രേവി അതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്കങ്ങ് കറിയായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാനിപ്പോൾ രണ്ട് പേരൊക്കെ ആയിട്ടാവുമ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും പിന്നെ ചോറൊരു ലെയർ ഇട്ടിട്ട് അതിൽ അതിനകത്തേക്ക് നമ്മുടെ മല്ലിയിലയും പിന്നെ പുതിനയില വേണമെങ്കിൽ ചേർക്കാം. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഒനിയനും കൂടെ ചേർത്ത് വീണ്ടും ചോറിട്ട്, അപ്പം എനിക്ക് രണ്ട് ലെ രണ്ട് പ്രാവശ്യം ഇടാനുള്ള ചോറേ ഉള്ളൂ ആക്ച്വലി.
ഒരു കപ്പ് റൈസല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനിയും ആ ഒരു ചോറും കൂടെ ചേർത്ത് പിന്നെ അതിലേക്ക് ഈ മല്ലിയിലയും വറുത്ത് വെച്ചിരിക്കുന്ന ഒനിയനും കൂടെ ചേർത്ത് കഴിഞ്ഞ് ചേർത്ത് കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലേക്കൊന്ന് ഡ്രോപ്സ് ഒരു മൂന്ന് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് അതിൻ്റെ മുകളിലേക്ക് കൊടുക്കണം. അത് നല്ലതാണ്, നല്ലൊരു മണോ, തുറക്കുമ്പം ദം പൊട്ടിക്കുമ്പം നല്ലൊരു മണമൊക്കെ കിട്ടും. ഒത്തിരി ഒന്നും ചേർക്കണ്ട, കാരണം നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കുറച്ചൊന്നിങ്ങനെ ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ട് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് അങ്ങ് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ അടപ്പും വെച്ച് നന്നായിട്ട് ഒരു ദോശക്കല്ലിൻ്റെ മേളിൽ വേണം വെക്കാൻ. ഒരു ഏകദേശം ഒരു മണിക്കൂർ ഞാൻ വെക്കും. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കും. എന്നിട്ട് ബാക്കിയുള്ളത് ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂർ വേണ്ട, ആക്ച്വലി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞ് സത്യത്തിൽ കുറച്ച് നേരം ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇത് ദം പൊട്ടിച്ചാൽ ഭയങ്കര കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്, നല്ല ഒരു ഇതാണ്. biriyani എപ്പോഴും പിറ്റേ ദിവസം കഴിക്കുന്നത് എനിക്ക് കൂടുതലിഷ്ടം, കാരണം എല്ലാം നല്ല ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റാണ് പിറ്റേ ദിവസം biriyani കഴിക്കാൻ. അപ്പം കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് പൊട്ടിച്ചാൽ ഒച്ചിരൂടെ നല്ലത്. ഞാനിപ്പോൾ അത്രയൊന്നുമില്ല, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പൊട്ടിച്ചു. പിന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എല്ലാം ഉണ്ടോയെന്ന്. അപ്പം റൈസിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ കൂട്ടി ഈ ഞായറാഴ്ച ഉച്ചയ്ക്ക് കഴിച്ചു. പിന്നെ ഒരു ഞാനൊരു സാലഡ് ഉണ്ടാക്കിയായിരുന്നു. ഉള്ളിയും പച്ചമുളകും തൈരും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കടുമാങ്ങയായിരുന്നു ഇരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞ് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങി ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഉറങ്ങി വൈകുന്നേരം ചായ കുടിക്കാൻ എണീറ്റപ്പോഴത്തേനും ഭയങ്കര മഴക്കോള്. എനിക്കാണെങ്കിൽ പച്ചക്കറി വാങ്ങിച്ചേ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നടന്നു പോയി പച്ചക്കറി വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പം മഴക്കോള് ഭയങ്കരമാണ്. മഴ ഇങ്ങനെ ചാറ് ചെറുതായിട്ടൊന്ന് ചാറി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ എടുത്ത് നടന്നു. ഒരു അഞ്ച് മണി കഴിഞ്ഞ സമയമാണിത്. അപ്പം അങ്ങ് ഇരുണ്ടു, രാത്രിയായ പോലായി. അപ്പം മഴക്കാല മഴക്കോളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മഴ അങ്ങ് തീർന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ശേ വെറുതെ നമ്മൾ നടന്ന് വണ്ടിയൊക്കെ എടുത്തായിരുന്നെങ്കിൽ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമായിരുന്നെന്ന്. പിന്നെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് നോക്കിയപ്പോഴത്തേനും ചറ പറന്ന് ഭയങ്കര മഴ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ വലിയ വലിയ വെള്ളത്തുള്ളികളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. അപ്പോൾ ആ മഴക്കോളിങ്ങനെ മുകളിലിങ്ങനെ കൊണ്ട് നിൽക്കുകയായിരുന്നു ഞങ്ങൾ ഈ കയറിയ പച്ചക്കറി വാങ്ങിക്കാൻ കയറിയ സമയത്ത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മഴയൊക്കെ കുറച്ച് നേരം കണ്ടു നിന്ന്, കാരണം കാറ്റും ഉണ്ടായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടയൊക്കെ ഒരു വഴിക്കങ്ങ് പോവും. അതുകൊണ്ട് കുറേ നേരം ഞങ്ങൾ മഴയൊക്കെ നോക്കി നിന്ന്. തൊട്ടപ്പുറത്താണെങ്കിൽ ഒരു ചിപ്സിൻ്റെ ഷോപ്പുണ്ട് ഈ പച്ചക്കറി കടയുടെ. അവിടെ നിന്നാണെങ്കിൽ ഇങ്ങനെ കപ്പ കപ്പയല്ല പൊട്ടറ്റോ അല്ലേ ഇവിടെ ഇവിടെ അങ്ങനെ കപ്പയൊന്നും കിട്ടത്തില്ലല്ലോ, പൊട്ടറ്റോ ചിപ്സ് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവസാനം കാറ്റൊന്ന് കുറഞ്ഞപ്പോഴത്തേനും ഇറങ്ങി വേഗം ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാമെന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പിന്നെ ലിഫ്റ്റ് യൂസ് ചെയ്തില്ല. കാരണം എന്തെങ്കിലും ഞങ്ങൾ ഞാനൊരു ഞാൻ തന്നെ ഒരു പ്രാവശ്യം പെട്ടിട്ടുണ്ട്, ഇങ്ങനെ കറണ്ട് പോയിട്ടുണ്ട് ഈ ഇതുപോലെ മഴയുള്ള ഒരു സമയത്ത് ലിഫ്റ്റിനകത്ത് കയറി പെട്ടിട്ടുണ്ട്. പക്ഷേ ഉടനെ ആൾ വരും നമ്മൾ അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ. എന്നാലും ഒരു പേടിക്ക് ഞങ്ങൾ കയറിയില്ല. സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല മഴയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് മഴയത്ത് നനഞ്ഞ് വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറ്റി ഞങ്ങൾ രാവിലത്തെ ഞാൻ രാവിലത്തെ സോറി രാത്രിയിലത്തെ ഫുഡിന് വേണ്ടിയിട്ട് കയറി. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ഉച്ചക്കത്തെ ചിക്കൻ കറി ബാക്കി ഇരിപ്പുണ്ട്. അപ്പം വേഗം തന്നെ ചപ്പാത്തി ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീഹരി ഞായറാഴ്ച ആയതുകൊണ്ട് ശ്രീഹരിയും ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടി ചപ്പാത്തി പരത്തി, ഞാൻ പരത്തി ശ്രീഹരി ചുട്ടു. വേറൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കാനില്ല, ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ. പിന്നെ പിന്നെ ഞാൻ ഈ വീഡിയോയിലോട്ട് നോക്കിയപ്പോൾ ഞങ്ങൾ കാര്യമായി എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വേറൊന്നുമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ആധികാരികമായി ഞങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പരദൂഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതെല്ലാം നടത്തി ചപ്പാത്തിയൊക്കെ ചുട്ട് ഞങ്ങൾ എന്തായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉള്ളി ചേ ഉള്ളി ഞാനിങ്ങനെ അരിഞ്ഞൊരു സാലഡ് പോലെ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് വരെ thank you so much.